നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. ദുബായിലെ കഫറ്റീരിയയിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആ മെയിൽ കാൻഡിഡേറ്റിന് വേണ്ടിയിട്ടാണ് ഈ വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. സൗത്ത് കൊറിയ പോകണം, ജപ്പാൻ പോകണം, ജപ്പാൻ ട്രാവൽ ചെയ്യണം, അതല്ലെങ്കിൽ സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡൊക്കെ ട്രാവൽ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിസ അസിസ്റ്റൻസും പാക്കേജ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ Koode Holidays ഓഫീസായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് Koode Holidays, അത് കാണുക. ദുബായിലേക്കുള്ള കഫറ്റീരിയയിലേക്കുള്ള ജോബുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ പറയാം. എന്നിട്ട് ഇത് കണ്ട് അത് ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നമ്മുടെ ഓഫീസിലേക്ക് വിളിക്കുക അല്ലെങ്കിൽ വരിക. താല്പര്യമുള്ള ചെയ്യണമെന്നുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് വരിക. നമുക്ക് അത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. ഒരു മാസം കൊണ്ടൊക്കെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ജോബ് സാലറി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഒരു എംപ്ലോയർ അവിടെ വേക്കൻസി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഷെയർ ചെയ്ത് തരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ ഏജന്റുമാർ വഴി ഇത് ഷെയർ ചെയ്ത് തരുന്നു, നമ്മൾ അതിലേക്ക് ആളെ കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. സാലറി കുറവാണ്, ഡ്യൂട്ടി ടൈം കൂടുതലാണ്, അല്ലെങ്കിൽ ഈ ഒരു സാലറി ഇവിടെ കിട്ടും, ഇങ്ങനെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമ്മളല്ല സാലറി കൊടുക്കുന്നത്, എംപ്ലോയറാണ് സാലറി കൊടുക്കുന്നത്. ഈ കാൻഡിഡേറ്റിന് വേണമെങ്കിൽ തീരുമാനിക്കാം, എനിക്ക് ഇതിലേക്ക് പോകണോ അല്ലെങ്കിൽ വേണ്ടയോ, എനിക്ക് വേറെ ഓപ്ഷൻ മതിയോ, അതൊക്കെ തീരുമാനിക്കേണ്ടത് കാണുന്ന നിങ്ങൾ അല്ലെങ്കിൽ ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് സാലറി കുറവാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക, താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുന്ന ആളുകൾ ഉണ്ടാവും. പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ആളുകൾക്ക് അത് മെയിൽ കാൻഡിഡേറ്റ് ആയിരിക്കണം. പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ല. എന്നാലും ജസ്റ്റ് ഇംഗ്ലീഷ് വായിക്കാൻ വായിക്കാൻ വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു കാര്യങ്ങളുണ്ടാവണം. കാര്യങ്ങൾ അറിയാലോ. കഫറ്റീരിയ എന്ന് പറയുമ്പോൾ ജ്യൂസ്, ഷെയ്ക്ക്, കോഫി ഇതൊക്കെ മേക്ക് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നിന്ന് കഴിക്കുന്ന രീതിയിലുള്ള, ഈ ദുബായിൽ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, ഈ ചെറിയ കഫറ്റീരിയകളിലേക്കാണ് വേക്കൻസി വരുന്നത്. അപ്പോൾ അവർ പറയുന്നത് ആയിരം ദിർഹംസ് ആണ് ഇതിൻ്റെ സാലറി പറയുന്നത്. പ്ലസ് അക്കോമഡേഷനും ഫുഡും പ്രൊവൈഡ് ചെയ്യും. ടിപ്പ് കിട്ടും എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്കത് ഒരിക്കലും ഗസ് ചെയ്യാൻ പറ്റില്ല, അത് എത്ര കിട്ടും എങ്ങനെ കിട്ടും എന്നൊന്നും നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ പന്ത്രണ്ട് മണിക്കൂറൊക്കെ അവർ ഡ്യൂട്ടി പറയുന്നുണ്ട്, പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ വരെയൊക്കെ ഡ്യൂട്ടി പറയുന്നുണ്ട്. പിന്നെ എംപ്ലോയർ ഇവർക്ക് വേണ്ടിയിട്ട് വിസ എടുത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ രണ്ട് വർഷത്തെ കോൺട്രാക്റ്റ് അവർ പറയുന്നുണ്ട്. രണ്ട് വർഷമെങ്കിലും മിനിമം അവിടെ നിന്നാലാണ് അവർക്ക് ഈ വിസയ്ക്ക് വേണ്ടി കൊടുത്ത പൈസ മുതലാവുള്ളൂ. അതുകൊണ്ട് രണ്ട് വർഷമെങ്കിലും അവരോട് നിൽക്കണം എന്നുള്ളൊരു ക്രൈറ്റീരിയ അവർ പറയുന്നുണ്ട്. പിന്നെ ഇനി പോയിട്ട് വേറൊരു ജോലി, നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു സാലറിയിലുള്ള ജോലി കിട്ടി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എംപ്ലോയറായിട്ട് സംസാരിച്ചിട്ട് അവർക്ക് മറ്റു രീതിയിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഈ പോകുന്ന ആളുകൾ ചെയ്യേണ്ട വരും. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അവിടെ വരുന്നത്. ഒരു മാസം കൊണ്ട് തന്നെ നമുക്കിത് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ, ഈ ഒരു സാലറിയിൽ, ഈ ഒരു വർക്കിംഗ് അവേഴ്സിൽ, ഈ ഒരു രീതിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള, എത്രയും പെട്ടെന്ന് ദുബായിലേക്ക് അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന, എനിക്ക് ഈ ഒരു സാലറി ആയാലും കുഴപ്പമില്ല, എനിക്ക് എക്സ്പീരിയൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് അത് പലരും അവരുടെ ആവശ്യങ്ങൾ പലതായിരിക്കും. അപ്പോൾ ആ രീതിയിൽ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ മാത്രം കൂടുതലായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വിശ്വാസ്യത അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസായിട്ട് ബന്ധപ്പെടുക. അല്ലെങ്കിൽ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ച് ഫാമിലി ആയിട്ട് വരാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് ഇവരെ നമുക്ക് അവിടെ എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാം. വിസിറ്റ് വിസ ആയിരിക്കും ആദ്യം എടുക്കുന്നത്. അവിടെ ചെന്നിട്ട് എംപ്ലോയർ ജോബിലേക്ക് കോൺട്രാക്റ്റിൽ കൊടുത്തുകൊണ്ട് മാറ്റുന്ന രീതിയിലായിരിക്കും ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, ഞാൻ എടുത്തെടുത്ത് പറയുന്നത് താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക, വരിക, സംസാരിക്കുക. നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോസ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ മറ്റു വിസകൾ, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മറ്റു വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജോബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ ഓവർസീസ് കൺസൾട്ടൻസി, കൂടെ ഹോളിഡേയ്സ് ഇതൊക്കെ ഉണ്ട്. നമ്മുടെ ഓഫീസ് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുമുറം എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസിൽ വന്ന് നേരിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഈ താഴത്ത് കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനുശേഷം പ്രൊസീഡ് ചെയ്യുക. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജർമ്മനിയിലേക്കൊക്കെ ജോബ് നോക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ജോബ് ഓപ്പർച്യൂണിറ്റി കാർഡ് എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ വരുന്നുണ്ട്. പ്രൊഫഷണലുകളായിട്ടുള്ള ആളുകൾക്കാണ് ഇത് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോ ആയിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി ഇത് ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് നന്ദി അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിന് വേണ്ടി സി സി ചെയ്ത് thank you.